അപ്പോൾ മുത്തുമണീസ്, അപ്പോൾ നാളത്തെ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കലും ഞങ്ങളെ പരിപാടി തന്നെ. കിടന്ന് അത്ത ഒറ്റയ്ക്ക് കഷ്ടപ്പെടണ്ടല്ലോ എന്ന് കരുതി രണ്ടുപേരും കൂടെ എന്നെ അടുത്ത് കൂടിയിട്ടുണ്ട്. നിങ്ങൾ അരിഞ്ഞു തരുമോ?
ആ.
ഏ?
ആ.
ഉള്ളി അരി അറിയാമോ?
ആ.
അപ്പോൾ ഞാൻ നോക്കട്ടെ.
അപ്പൊ ഗൈസ്, ഞാൻ ദേ ഇവിടെ വെജിറ്റബിൾ ആയിട്ട് മുറിക്കാൻ സെലക്ട് ചെയ്തേക്കുന്ന ഉള്ളിയാണ് കേട്ടോ.
എന്താ? അതുകൊണ്ട്
കണ്ണെരിയൂന്ന് പറഞ്ഞ് ഞാൻ കണ്ണാടിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ മുറിക്കാം.
അത് വെറൈറ്റി അല്ലേ? ന്യൂ ജനറേഷൻ ഉള്ളി കട്ടിയേക്കാം. എങ്ങനെ എങ്ങനെ രണ്ടായിട്ട് നല്ല രീതിയിൽ കട്ടി.
അപ്പൊ ദേ
പതുക്കെ പതുക്കെ.
അപ്പൊ ഗൈസ്, നമ്മൾ അടുത്തതായിട്ട് ക്ഷണിക്കുന്നത് മോനുട്ടൻ സുമേഷ് ജോൺസണെയാണ് കേട്ടോ.
പതുക്കെ പതുക്കെ, കൈമുറിയല്ലേ.
മോനുട്ടൻ. അപ്പൊ മോനുട്ടന്റെ തക്കാളി മുറിക്കലൊക്കെ കഴിഞ്ഞു. അപ്പൊ ദേ അത്ത മുറിച്ചോണ്ടിരിക്കുകയാണ്. നമ്മൾ സെലക്ട് ചെയ്യുന്നു ഷാജഹാൻ റഹീം. അപ്പൊ ദേ അത്ത നല്ലോണക്ക് ഇവിടെ നല്ലോണക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ച ഞാൻ തന്നെ കേട്ടോ.
ഗൈസ്, ഞങ്ങളെ അത്ത സമ്മതിക്കത്തില്ല ഗൈസ് അരിയിപ്പിക്കാൻ. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളുടെ കൈയൊക്കെ മുറിയുമെന്ന് അത്തയ്ക്ക് പേടിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ദേ അടുത്തതായിട്ട് അത്ത മുളക് മുറിച്ചു.
പിടി.
അപ്പൊ ഗൈസ് ദേ അത്ത തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മുളക്, അങ്ങനെ എല്ലാവിധ വെജിറ്റബിൾസും അത്ത അരിഞ്ഞിട്ടുണ്ട്. ബാക്കി നാളെ അത്ത ചെയ്യുന്നതായിരിക്കും. അപ്പൊ നാളത്തെ വ്ളോഗ് ഇടുവേ, എല്ലാവരും കയറി കാണണേ. ടാറ്റാ.
വ്ളോഗാണോ? ശരി.
ഹലോ മുത്തണീസ്. അപ്പൊ അത്തതേ ഞാൻ രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നപ്പം അത്തതേ നമ്മുടെ മുട്ടച്ചോറ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ റൈസ് ഇവിടെ റെഡിയാവാറായി. അപ്പോഴത്തേക്കും നമ്മുടെ ലഞ്ച് ബോക്സിന്റെ കാര്യമൊക്കെ ഞാൻ നോക്കുവാണേ.
റെഡിയായി, ചോറ് റെഡിയായി, ചോറ് റെഡിയായിടി. ഇത് ചൂടുവെള്ളമാ,
അപ്പോൾ ദേ മുട്ടയൊക്കെ അത്ത റെഡിയാക്കുകയാണ് കേട്ടോ.
ഇത് ചൂടുവെള്ളമാ. അത് ചോറൊക്കെ റെഡിയായി.
ആ. അപ്പോൾ തന്നീസ്, അങ്ങനെ ദേ നമ്മുടെ മുട്ടച്ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ മുട്ടച്ചോറ് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ അടിപൊളി മുട്ടച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇത് ഉച്ചയ്ക്കുള്ള ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്.
അപ്പൊ ദേ അത്ത നമ്മുടെ കിറ്റിലോട്ട് എടുത്തു വെക്കുകയാണ് കേട്ടോ. ഇത് മോണ്ടന്റെ കിറ്റാണ്. എന്റെ കിറ്റ് അവിടെ മാറ്റി വെച്ചേക്കാണ്.
വെള്ളം കൂടെ ഒഴിക്കാനുണ്ടല്ലേ?
അപ്പോൾ തണീസ് ഞങ്ങൾ റെഡിയായി ഒരുങ്ങി സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇന്നത്തെ മിനി വ്ളോഗ് എല്ലാവരും കാണുക, എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ, like, subscribe. Subscriber.